സുഹൃത്തുക്കളെ, നമ്മുടെ ബഹുമാനപ്പെട്ട suresh gopi അദ്ദേഹം ജനിക്കുന്നത് അങ്ങ് കൊല്ലത്താണ്. 26-ാം തീയതി ജൂൺ 1958-ലാണ് കൊല്ലത്ത് ഈ ഒരു മനുഷ്യൻ ജനിക്കുന്നത്. കൊല്ലം എന്ന് പറയുന്ന പ്രദേശം ഒരു വലിയ പ്രത്യേകതയുള്ള പ്രദേശമാണ് കേട്ടോ. നമ്മുടെ ക്രിസ്ത്യാനിറ്റിയെ സംബന്ധിച്ച് ഒരു വലിയ പ്രത്യേകത കൊല്ലത്തിനുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ആദ്യത്തെ പള്ളികളിൽ ഒന്നായിട്ടുള്ള സെന്റ് തോമസ് സ്ഥാപിച്ചെന്ന് പറയപ്പെടുന്ന 7.5 പള്ളികളിൽ ഒന്ന് നമ്മുടെ കൊല്ലത്താണുള്ളത്. ഇനി അതൊക്കെ അവിടെ കിടക്കട്ടെന്നേ. ഇദ്ദേഹം ഇപ്പൊ സ്ഥിരതാമസമാക്കിയിട്ടുള്ളത് നമ്മുടെ തിരുവനന്തപുരത്താണ്. ആ ഒരു തിരുവനന്തപുരത്ത് ഒരു വേറെ പള്ളിയുണ്ട്, വെട്ടുകാടും പാളയം പള്ളി എന്ന് പറയുന്ന ഒരു ഗംഭീര ക്രിസ്ത്യൻ പള്ളി അവിടെയുണ്ട്. ഞാനിങ്ങനെ പറഞ്ഞു വന്നതേ, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പ്രാധാന്യമുള്ള രണ്ട് പള്ളികള് ഈ ഒരു രണ്ട് സ്ഥലങ്ങളിൽ അങ്ങനെ ഉണ്ടായിരിക്കുക. എന്തുകൊണ്ടായിരിക്കും ബഹുമാനപ്പെട്ട suresh gopi നമ്മുടെ തൃശ്ശൂർ വന്നിട്ട് ആ lurdh mathavinu ഒരു കിരീടം സമർപ്പിച്ച്? ഇത് ഇപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക രാഷ്ട്രീയ ബോധ്യമുള്ള ആളുകളെ തലച്ചോറിൽ ഇങ്ങനെ മിന്നിമായുന്ന ഒരു ചോദ്യമാണ്. ആ ചോദ്യം ചുമ്മാ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടു തരിക മാത്രമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ വരുന്ന അടുത്ത കാലത്ത് അതിനും ഒരു കാര്യം കൂടി പറയണ്ട. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കുന്നു. നല്ല കാര്യമാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലെ ഒരാള് അയാളുടെ മകളുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് പ്രധാനമന്ത്രി ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന്റെ വിവാഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ മകൾ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പ്രധാനമന്ത്രി വരിക എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമുള്ളതാണ്, അല്ലയോ? ഒരു സംശയമില്ല. നമ്മുടെ ഗുരുവായൂർ വെച്ചിട്ടാണ് വിവാഹം നടക്കുന്നത്. ഗുരുവായൂർ അദ്ദേഹം എത്തുന്നു എന്നുള്ളൊരു വലിയ കാര്യം തന്നെയാണെന്നേ. ഈ ഒരു കാര്യം എങ്ങനെ രാഷ്ട്രീയപരമായിട്ട് മാറുന്നു എന്നുള്ളതാണ് ഇപ്പോ എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു മനുഷ്യൻ നമ്മുടെ പ്രധാനമന്ത്രിക്കടക്കം വളരെയധികം പ്രാധാന്യമുള്ള, വളരെയധികം ആവശ്യമുള്ള, പ്രധാനമന്ത്രിയെ ഒന്ന് വിളിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ ആ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പെട്ടെന്ന് തന്നെ കേരളത്തിലേക്ക് ഇദ്ദേഹത്തിന്റെ എന്തൊരാവശ്യത്തിനും വന്ന് പോകുന്ന തരത്തിലുള്ള ചങ്ങാതിയാണ് ഇദ്ദേഹം ഒന്ന് കേരളക്കരത്തിലുള്ള എല്ലാ ആളുകളെയും അങ്ങോട്ട് ബോധ്യപ്പെടുത്തേണ്ടത് ഒരു ആവശ്യമായിട്ട് വരുന്നുണ്ട്. കാരണം വളരെ കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മുടെ നിയമസഭാ ഇലക്ഷനൊക്കെ നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ എത്താൻ പോകുന്നുണ്ട്. അപ്പോ അങ്ങനെ എത്തുന്നതിന് മുമ്പായിട്ടായിരിക്കുമോ ഈ ഒരു പരിപാടികളൊക്കെ നടക്കുന്നുള്ള സംശയം ചില രാഷ്ട്രീയ കുബുദ്ധികളുടെ ഇടയിലൊക്കെ ഒരു ചെറിയ സംശയമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. എന്റേതല്ല കേട്ടോ, ഞാൻ ആ സംശയമുള്ള ആളുകളുടെ സംശയം ഞാൻ ആരെങ്കിലും കേട്ടിട്ടില്ലെങ്കിൽ അവർക്ക് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ വന്നതാണ്. എന്തൊക്കെയായാലും അദ്ദേഹം ജനിച്ച നാടും താമസിക്കുന്ന നാടുമല്ലാതെ ഈ തൃശ്ശൂർ വന്നിട്ട് അദ്ദേഹം ആ lurdh mathavinu ആ ഒരു സ്വർണ്ണ കിരീടം അങ്ങോട്ട് സംഭാവന കൊടുക്കണമെങ്കിൽ അതിന്റെ പുറകിൽ ഇങ്ങനൊക്കെ ചില കാരണങ്ങൾ കൊണ്ടെന്നാ പറയുന്നത്. കാരണം കുറെ കാലമായി അദ്ദേഹം ബഹുമാനപ്പെട്ട suresh gopi ഈ ഒരു തൃശ്ശൂർ കിട്ടണം എന്ന് പറയുന്ന ഒരു വലിയ ആവശ്യമായിട്ട് ഇദ്ദേഹം ഇറങ്ങിത്തിരിക്കുന്നത്. തൃശ്ശൂർ കിട്ടാൻ വേണ്ടിയിട്ടുള്ള അവസാനത്തെ ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണോ ഇത്?
തോന്നുന്നത് തൃശ്ശൂരിൽ ഒരുപക്ഷെ ഒരു ഭൂരിപക്ഷമൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ക്രിസ്ത്യൻസ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ക്രിസ്ത്യൻസിനെ എതിരെയുള്ള നമ്മുടെ സംഘപരിവാറിന്റെയും BJPയുടെ പക്ഷത്തുള്ള പ്രശ്നങ്ങളൊക്കെ ഇന്ത്യയുടെ മറ്റു പല സ്ഥലത്തും ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുമ്പോൾ ആ ഒരു പ്രശ്നം എങ്ങനെയെങ്കിലും ഇവിടെ വരാതിരിക്കണം, ഇവിടുത്തെ ക്രിസ്ത്യൻസിന് അത് ഫീൽ ചെയ്യാതിരിക്കണം. അങ്ങനെ ഫീൽ ചെയ്യാതിരിക്കുമ്പോൾ മാത്രമാണ് ഇവിടെയുള്ള ക്രിസ്ത്യൻസിന് വോട്ട് കിട്ടിയിട്ട് നമ്മുടെ suresh gopi എന്ന് പറയുന്ന അദ്ദേഹത്തിന് നമ്മുടെ ഇവിടുത്തെ ഇലക്ഷൻ ജയിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഈ സംഗീതത്തിനൊന്നും നമ്മുടെ കേരളത്തിലെ ആളുകൾ വോട്ട് കൊടുക്കുമെന്ന് തോന്നുന്നില്ല. അപ്പൊ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണോ നമ്മുടെ ഈ ഇവിടെ വന്നിട്ട് തൃശ്ശൂർ വന്നിട്ട് ഇവിടെയുള്ള lurdh മാതാവിന് ആ ഒരു സ്വർണ്ണ കിരീടം പൊൻകിരീടം സ്ഥാപിച്ചത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ ഉയർന്നു വരുന്നുണ്ട്. ഞാൻ വീണ്ടും പറഞ്ഞു, ഞാൻ ചോദിച്ച ചോദ്യങ്ങളല്ലെന്നേ, പൊതുവെ നമ്മുടെ സമൂഹത്തില് ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ ഉയർന്നു വരുന്നുണ്ട്. ഈ ചോദ്യം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ട് തരുന്നു. എന്തായിരിക്കും ഇതിന് പുറകിലുള്ള ഒരു കാരണമെന്ന് നിങ്ങൾക്ക് ആലോചിച്ചാൽ കിട്ടുന്ന കാര്യങ്ങൾ ഒന്ന് ഈ ചാനൽ താഴെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് അത് വെച്ചൊരു അടുത്ത വീഡിയോ ആയിട്ട് വരാമെന്നേ. അപ്പൊ അടുത്ത ദിവസം കാണാം. ബൈ.